Hi guys, welcome back to YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ടു കാണും. എന്റെ ഒരു ഹെയർ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ എങ്ങനെയാണ്, ഈ ലോങ് ഹെയറിന്റെ സീക്രട്ട് എങ്ങനെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയില് നമ്മൾ കൂടുതൽ പണ്ടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മൾ റീസെന്റ് ആയിട്ട് കുറേ മാസമായിട്ട് ഇപ്പം ഹെയർ കെയർ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. സോ ഇന്ന് ഞാനിപ്പോ മുടിയിൽ ഇങ്ങനെ എണ്ണ ഇട്ട സമയത്താണ് നമുക്ക് അതൊന്ന് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗീവ് അവയുടെ ഒരു വീഡിയോ ലാസ്റ്റ് ഇട്ട ടൈമില് ഇപ്പം ഒരു കമന്റ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് മാസത്തിലൊന്ന് ടോപ്പായിട്ട് കമന്റ് ചെയ്യുന്ന ആരാണോ അവരെ സെലക്ട് ചെയ്തിട്ട് ഗിഫ്റ്റ് കൊടുക്കാന്നുള്ളു. അപ്പൊ ഞാൻ ഇതിന് മുന്നേ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു സബ്സ്ക്രൈബർ ആണ് ഇത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഇനി മുതൽ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് മന്ത്ലി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഈ ഗീവ് അവേ വീഡിയോസ് ഇടുന്ന സമയത്ത് പല ആൾക്കാരും എനിക്ക് തരുവോ തരുവോ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാണ്. പക്ഷെ ഇതാകുമ്പോൾ നമുക്ക് അത്ര ആ ഒരു ഇതെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആരാണ് ടോപ്പ് കമന്റ് ഇടുന്നത് അവർക്ക് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യാം. ഇല്ലെങ്കിൽ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ഡിപ്രഷൻ ആയിരിക്കും. നമ്മൾ ഇത്രയും ആൾക്കാർ കമന്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാൾക്കല്ലേ കൊടുക്കൂ, അല്ലെങ്കിൽ രണ്ടാൾക്ക് കൊടുക്കുള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പൊ നമ്മൾ ഇനി മുതൽ അങ്ങനെയായിരിക്കും ചെയ്യുക. അതായത് ടോപ്പ് കമന്റ് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഇനി എല്ലാ മന്തും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒരു 15-നുള്ളിലായിട്ടായിരിക്കും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ലാ എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. എനിവേ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എന്റെ ഒരു ഹെയർ കെയർ ജേർണിയെ പറ്റി പറയുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ. നമ്മളൊന്നും ഓവറായിട്ട് പ്രതീക്ഷിച്ചിട്ട് അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അത് ഫസ്റ്റ് തന്നെ. കാരണം നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു എക്സ്പെക്ടേഷൻസിനനുസരിച്ച് എത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ കൂടുതൽ ഒരു സ്ട്രെസ്ഡ് ആകാനും ഡിപ്രസ്ഡ് ആകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നിനും നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ഒരു ഹെയർ കെയർ ആകട്ടെ സ്കിൻ കെയർ ആകട്ടെ എന്തിനാണേലും ഓവർ എക്സ്പെക്ടേഷൻസ് കൊടുത്തിട്ട് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇത് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് എനിക്കൊരു ഓർമ്മ വെച്ച കാലം തൊട്ട് എനിക്ക് ഹെയർ ഉള്ളതായിട്ടാണ് എന്റെ ഓർമ്മ. സോ എനിക്കിത് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതാണ് എന്റെ ഒരു ഹെയർ. എന്റെ ഒരു ഞാൻ 10th ഒരു ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്. പിന്നെ +1 +2 മാത്രമാണ് വീട്ടിൽ നിന്ന്. ബാക്കി അന്ന് തൊട്ട്, അതായത് +1 +2 കഴിഞ്ഞ അന്ന് തൊട്ട് ഞാൻ കണ്ടിന്യൂസ് ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ ഒരു +1 +2 കാലഘട്ടം വരെ എന്റെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളൊരു ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളൊരു ആളായിരുന്നു. അതായത് ഇപ്പൊ എന്റെ അമ്മയായിരുന്നു എന്റെ ഹെയർ ആണെങ്കിലും എന്താണെങ്കിലും ചെയ്തു തന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു +2 കാലം കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാം ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യേണ്ട വന്നു. എന്റെ ഒരു ഹെയർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എന്റെയും നിങ്ങളുടെയും മുടി വളരുന്ന ആ ഒരു ഡ്യൂറേഷൻ അല്ലെങ്കിൽ എന്ന് പറയുന്നത് നല്ല ഡിഫറെന്റ് ആയിരിക്കും. അതായത് ചിലപ്പോൾ എനിക്ക് വേഗം മുടി വളരാം, പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് മുടി വളരത്തില്ല. അത് ഓരോരുത്തരുടെ ഒരു ജനറ്റിക് അനുസരിച്ച് ഇരിക്കും. സോ നമ്മളിപ്പം എന്റെ മുടിയിൽ ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് വളരാറുണ്ട്. ഈവൻ ഞാനിപ്പോ എന്തെങ്കിലും മുടി കട്ട് ചെയ്താൽ കൂടെ വേഗം വളരും. അതൊരു ഏജ് വരെ നല്ല രീതിയിൽ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. ഇപ്പൊ ഞാൻ എന്റെ ഈ ഹോസ്റ്റലിൽ വന്നതിന് ശേഷം കുറെ കാര്യങ്ങൾ മാറി. അതായത് എന്റെ ഹെയർ വാഷിലാണെങ്കിലും ഇവിടെ വന്ന വാട്ടറിന്റെ വ്യത്യാസം, അങ്ങനെ ഒരുപാട് കാര്യത്തിൽ എനിക്ക് കുറെ ആദ്യത്തെ കുറച്ച് മാസം എന്റെ ഹോസ്റ്റൽ മാസങ്ങൾ നിൽക്കണ ടൈമിൽ ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായ കാര്യം, അത്യാവശ്യം നല്ല രീതിയിൽ ഹെയർ നോക്കിയിട്ടില്ലെങ്കിൽ ഹെയർ എന്തായാലും പോകും. നല്ലോണം ഹെയർ ലോസ് ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വൈറ്റമിൻ D3 issue കൂടെ വന്നു. അതിപ്പോ കുറച്ച് ഇതായിട്ട് തന്നെ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ എനിക്ക് ഹെയർ ലോസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളെന്താ വെച്ചാൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കുക, പിന്നെ കൂടുതലായിട്ടും കുറച്ചുകൂടെ ന്യൂട്രിയൻസും ഒക്കെ വരുന്ന ഫുഡ് കഴിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളം നല്ലോണം തന്നെ കുടിക്കുക. ഇത് വെള്ളം നല്ലോണം കുടിക്കുമ്പോൾ സ്കിന്ന് മാത്രമല്ല നമ്മുടെ ഹെയറിനും നല്ലതാണ്. സോ ആ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ കൂടുതലായിട്ട് ഹെയർ മാസ്കുകൾ ഓരോന്നോരോന്നോരോന്ന് മാറി മാറി യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നിൽ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റേ ഓൺ ചെയ്യുക, അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. പിന്നെ കുറെ കാലം ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും, അതായത് ഇപ്പൊ ഇന്നൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നാളെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക അങ്ങനെയല്ല, ഒരു പ്രൊഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. പക്ഷെ ആ ഒരു പ്രൊഡക്റ്റ് കുറെ കാലം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മെല്ലെ അത് മാറ്റുക. കാരണം കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്ര ഒരു എഫക്റ്റീവ് ആയിട്ട് തോന്നണമെന്നില്ല. അപ്പം ആ പ്രൊഡക്റ്റ് ചേഞ്ച് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യും. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇത്ര കാലം ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനത് ചേഞ്ച് ചെയ്യാറുണ്ട്, പുതിയൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യും. ഷാമ്പൂ കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഏതൊരു ഹെയർ വാഷിന്റെ സമയത്തും ഞാൻ കണ്ടീഷണർ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ വീക്ക്ലി വൺസ് മാത്രമാണ് ഷാമ്പൂ ചെയ്യുന്നതും ഹെയർ ഓയിലിംഗ് ചെയ്യുന്നതും. ഇനിയിപ്പോ എന്റെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു ഹെയർ ആണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആഴ്ചയിൽ 2 തവണയൊക്കെ ഹെയർ വാഷ് ചെയ്യാം. എനിക്കിപ്പോ എന്റെ മുടി ഇങ്ങനെ ഓയിലി ആയിട്ടിരിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വീക്ക്ലി വൺസ് മാത്രമാണ് ഇപ്പം ഹെയർ ഓയിലിംഗ് ചെയ്യാം. ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തലയിൽ താരനോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇല്ലെങ്കിൽ മുടി വീണ്ടും ഡ്രൈ ആയി സ്കാൽപ്പും ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഈ ഒരു ഡാൻഡ്രഫ് കൂടാനാണ് ചാൻസ് കൂടുതൽ. സോ അതുകൊണ്ട് എപ്പോഴും മുടി ഒന്ന് ഓയിലൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നവും അതുപോലെ തന്നെ ഹെയർ ഫോളും ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മസാജും കൂടെ കൊടുക്കുക. അപ്പൊ ഞാൻ ഏതോ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു scalp massager use ചെയ്യുന്നുണ്ട് ഇലക്ട്രിക്കിന്റെ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് മേടിച്ച് യൂസ് ചെയ്യുന്നതാണ്. അടിപൊളി പ്രൊഡക്റ്റ്. അപ്പം മുടിയാണെങ്കിലും എന്താണെങ്കിലും ഓവറായിട്ട് കെയർ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിന് എന്താണോ ഉള്ളത് അത് മാത്രം ചെയ്താൽ മതി. അതായത് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതിന്റെ സപ്ലിമെന്റുകൾ എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മസാജും കൂടെ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ആക്ച്വലി നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ഹെയർ വാഷിന്റെ സമയത്താണെങ്കിലും എന്താണെങ്കിലും ഷാമ്പു ചെയ്യുമ്പോൾ ഒരു വീക്ക്ലി വൺസ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടീഷണർ ഏതൊരു ഹെയർ വാഷിന്റെ സമയത്തും അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒരു ഹെയർ മാസ്ക് ചെയ്യുമ്പോൾ മുടി ഒന്ന് ഹൈഡ്രേറ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രൊഡക്റ്റുകൾ എപ്പോഴും എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കാണ്ട് ഫ്രീക്വന്റ് ആയിട്ട് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് തന്നെ യൂസ് ആക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ മുടിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ മാസ്കുകളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയിട്ട് അത് തന്നെ യൂസ് ചെയ്യുക. അതിനിടയ്ക്കൂടെ കെമിക്കലും കാര്യങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ കുറച്ച് കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും. ഇപ്പം കളേർഡ് ഹെയർ ആകുമ്പോൾ മുടി കൂടുതലായിട്ട് ഫ്രിസി ആകാനും ഡ്രൈ ആകാനും കൂടെയുള്ള ചാൻസ് ഉണ്ട്. അതായത് ബ്ലീച്ച്ഡ് ഹെയർ ആകുമ്പോൾ, ഇപ്പൊ എന്റെ കളേർഡ് ഹെയർ ആണ്, അപ്പൊ ഞാൻ ഈ കളേർഡ് ഹെയർ അത്ര ഫ്രിസി അല്ലാണ്ട് ഡ്രൈ അല്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ വീക്ക്ലി വൺസ് ഞാൻ ഓയിലിംഗ് ചെയ്യുന്നതിനൊപ്പം നല്ല മസാജും അതുപോലെ തന്നെ ഹെയർ മാസ്കും അപ്ലൈ ചെയ്യുന്നുള്ളതുകൊണ്ടാണ്. നിങ്ങളുടെ മുടിയിൽ ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണെങ്കിലും അത് മുടി നല്ലോണം ഫ്രിസി ആക്കുന്നുണ്ട് അല്ലെങ്കിൽ ഡ്രൈ ആക്കുന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ചേഞ്ച് ചെയ്തിട്ട് വേറൊരെണ്ണം യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്.
എന്റെ കയ്യിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഒരു scalp massager ആണ്. ഇത് ഇലക്ട്രിക് scalp massager ആണ്. ഇത് ഞാൻ പ്രീവിയസ് വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പം മുടിയിൽ ഹെയർ ഓയിൽ ഇട്ടിട്ടുണ്ട്. Then നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കുന്ന കാണിച്ചു തരാം. ഈ മസാജിന്റെ സമയത്ത് ഞാനിങ്ങനെ ബാക്കിലോട്ടാണ് കൈ വെച്ചിട്ട് കോമ്പ് ചെയ്യുന്നത്.
ഇത് അലോവേര ജെല്ലാണ്. നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ലുള്ളവർക്ക് അത് യൂസ് ആക്കാവുന്നതാണ്. ഞാനിപ്പം എന്റെ സ്കാൽപ്പിൽ മസാജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റും കൂടെ യൂസ് ആക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ഒന്ന് മോയ്സ്ചറാക്കി വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കൊരു സൺ ബാരിയർ പോലെയൊക്കെ ഈ അലോവേര ജെല്ല് വർക്കാവും. അപ്പം ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ഒരു അലോവേര ജെല്ല് ആൽപ്സ് ഗുഡ്നസിന്റെ ആണ്. ഇത് നമ്മുടെ സ്കിന്നിനും ലിപ്പിനും നല്ലതാണ്. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സ് ആകുന്നതിന് മുന്നേ തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ ഹെയർ വാഷ് ചെയ്യുക. പിന്നെ കുറച്ച് ടിപ്പുകളും കൂടെ പറഞ്ഞു തരാം. നനഞ്ഞ മുടി ഒരിക്കലും കെട്ടി വെക്കാനോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് നനഞ്ഞ മുടി വെച്ച് തന്നെ കിടക്കാൻ പാടില്ല. മുടി ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ കിടക്കാവുള്ളൂ. അതുപോലെ തന്നെ നനഞ്ഞ മുടി കോമ്പ് ചെയ്യാനും പാടില്ല കേട്ടോ. ഹെയർ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി ശ്രദ്ധിക്കണം. നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ അലോവേര പ്രോസസ്സിങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. വെറും വെളിച്ചെണ്ണ മാത്രം മതി.
നിങ്ങളിപ്പോൾ എന്തെങ്കിലും പാക്ക് ഇടുന്നുണ്ടോ അങ്ങനെ അല്ലെങ്കിൽ നല്ലൊരു ഹെയർ വാഷ് ചെയ്യുന്ന ദിവസമാണെങ്കിൽ കൂടെ നിങ്ങളുടെ ഹെയർ വാഷ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇപ്പൊ കോമ്പാണെങ്കിലും പില്ലോ കവർ ചേഞ്ച് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബാത്ത് ടവൽ ആണെങ്കിലും നിങ്ങൾ വാഷ് ചെയ്തിട്ട് വേണം യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആ തലയിരിക്കുന്ന താരൻ ജസ്റ്റ് ഒക്കെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ തലയിൽ താരനോ അങ്ങനെയുള്ളവരാണെങ്കിൽ അത് വീണ്ടും താരൻ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എന്റെ ഹെയറിന് വേണ്ടി മാത്രമായിട്ടൊരു ടവലാണ് യൂസ് ചെയ്യുക. അത് ബോഡിയിൽ ഒരിക്കലും യൂസ് ചെയ്യാറില്ല. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവലാണ് ഞാൻ എന്റെ ഹെഡ് സ്കാൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹെയറിന് വേണ്ടിയിട്ട് യൂസ് ആക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ഹെയറിന് വേണ്ടിയിട്ട് ചെയ്യാറുള്ളൂ. ഓവറാക്കിയിട്ട് ഇപ്പൊ ഒന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ. സോ ഇത് ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ ഇത്രയെങ്കിലും കാര്യങ്ങളെങ്കിലും ചെയ്ത് പോവുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും കേട്ടോ. സോ എനിക്ക് ഹെയർ വാഷ് ചെയ്യാനുണ്ട്. സോ ഇന്നത്തെ എന്റെ ഒരു ഹെയർ കെയർ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയും ഡീറ്റെയിൽ ആയിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യുക. സോ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇടാവുന്ന കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.